അപ്പോ ഇതാണ് നമ്മുടെ ഒരു നാച്ചുറൽ പെസ്റ്റിസൈഡ് എന്ന് പറയുന്നത്. ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലായ ഗോ ഗ്രീൻ പ്ലാന്റ് ലവറിലേക്ക് സ്വാഗതം. ഞാൻ അനിമ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു എന്താ പറയാ, ചെലവ് കുറഞ്ഞ ഒരു പെസ്റ്റിസൈഡ്, നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു പെസ്റ്റിസൈഡ്, അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. ഇത് അധികം വിഷമുള്ളതൊന്നുമല്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതല്ലേ. പിന്നെ വലിയ എന്താ പറയാ, വിഷം ഇല്ലാത്ത ഒരു പെസ്റ്റിസൈഡ് ഒക്കെയാണ്. പിന്നെ ഇതില് ഞാൻ ചെയ്യുന്നൊരു രീതിയുമുണ്ട്, പിന്നെ നമ്മുടെ കൃഷി വകുപ്പ് പറഞ്ഞു തന്നിട്ടുള്ള സംഭവങ്ങളും കൂടി ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയണുണ്ട്. അതെന്ന് പറഞ്ഞാല് ഭയങ്കര വലിയ സംഭവമൊന്നുമല്ല, ഇതൊക്കെ തന്നെ. ഇതിന്റെ തന്നെ വേറെ ഞാൻ ചെയ്യുന്നത് തന്നെ വേറൊരു രൂപം, കുറച്ചും കൂടി വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടിയാണ് ഞാൻ ഒന്ന് രണ്ടെണ്ണം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ നിങ്ങൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് നമ്മുടെ നാച്ചുറൽ പെസ്റ്റിസൈഡ് എന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും അറിയാമല്ലോ, ആര്യവേപ്പിന്റെ ഇല. ഇത് കറുകപ്പട്ടയുടെ ഇലയാണ്. ഇതിന് പകരം കറുകപ്പട്ട ഉപയോഗിച്ചാലും മതി. ഇത് നമുക്കിവിടെ മരമുള്ളത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് എടുത്തെന്ന് മാത്രം. ഇതെന്ത് സംഭവമെന്ന് മനസ്സിലായോ? ഇതാണ് കിരിയാത്ത് എന്ന് പറയും. അതായത് ഈ ഷുഗർ ഉള്ള ആൾക്കാർ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ പെട്ടെന്ന് ഷുഗർ താഴാനൊക്കെ ഒരുപാട് ഗുണമുള്ള ഒരു സംഭവമാണ് കിരിയാത്ത്. ഇതും ഭയങ്കര കയ്പാണ്, ഈ ആര്യവേപ്പില പോലെ തന്നെ ഭയങ്കര കയ്പുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാല് ഇത് മൂന്നും കൂടി ഇതാ ഇങ്ങനെ ഒരു ടിന്നില് ഇട്ടിട്ടും അങ്ങനെ തന്നെ ഇട്ട് വെക്കണേണ്. വേണമെങ്കിൽ മിക്സിയിലൊക്കെ അടിച്ചെടുക്കാം കേട്ടോ. പക്ഷെ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോ പറ്റണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതൊരു മൂന്നാല് നമ്മുടെ സ്പ്രെയർ ബോട്ടിലൊക്കെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ മൂന്നാല് പ്രാവശ്യം അടിക്കേണ്ടിയൊക്കെ വരും. പിന്നെ അതിന്റെ ഒപ്പം കുറച്ചിതാ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നല്ലൊരു പെസ്റ്റിസൈഡാണ്, പക്ഷെ ഒരുപാട് മഞ്ഞൾപ്പൊടി വാരിയിട്ട് കഴിഞ്ഞാല് ഇല പൊള്ളിപ്പോവും. കുറച്ച് ചെറിയൊരു ചൂടുള്ള വെള്ളം ഉണ്ടാ ഞാൻ ഒഴിച്ചു വെച്ചേക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒന്ന് കുലുക്കി ഒക്കെ വെച്ചേക്കും. നല്ല ചൂടുള്ള കാരണം കൊണ്ട് ഇങ്ങനെ ഇതായത്. എന്നിട്ട് ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നാളെ എടുത്താലും മതി. എടുത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. ഞാനൊരു കുപ്പിയിൽ മുകളിൽ ഇതിങ്ങനെ ഹോളിട്ടിട്ട് ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്.
ഇത് നമുക്ക് വേണമെങ്കിൽ ഈ ആര്യവേപ്പിന്റെ ഇലയും അതുപോലെ കാന്താരി മുളകും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അല്ലെങ്കിൽ ചതച്ചെടുത്തിട്ട് ഇരട്ടി വെള്ളം ചേർത്ത് അത് അങ്ങനെയും ഉപയോഗിക്കാം. അല്ലാതെ കിരിയാത്തിന്റെ ഇല മാത്രമായിട്ട് എടുത്തിട്ട് കാന്താരി മുളകും വെളുത്തുള്ളി കൂടി അരച്ചത് ചേർത്ത് അങ്ങനെ ഇരട്ടി വെള്ളം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ കറുകപ്പട്ട പൊടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു പെസ്റ്റിസൈഡ് ആക്കാം. പിന്നെ അല്ലെങ്കിൽ കറുകപ്പട്ട വെള്ളം തിളപ്പിച്ചിട്ട് ഇരട്ടി വെള്ളം ചേർത്ത്, എന്ത് സാധനമാണെങ്കിലും ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണേ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയും ഒരു പെസ്റ്റിസൈഡ് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ പുകയില കഷായം ഉണ്ട്. അതൊന്നും എനിക്കിപ്പൊ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ അത് ചെയ്ത് കാണിക്കാത്തത്. പുകയിലയും സോപ്പ് ബാർ സോപ്പും കൂടി, പുകയില തിളപ്പിച്ചിട്ട് ബാർ സോപ്പും കൂടി ഇട്ടിട്ട് അതും ഇതേപോലെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തോട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you, thank you for watching.